ഇന്നങ്ങനെ അർജുന്റെ അമ്മയും സഹോദരിയും അതുപോലെ ശ്രീതുവിന്റെ അമ്മയും എത്തിയിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് സമയത്തായിട്ടാണ് വന്നത് കേട്ടോ. പക്ഷെങ്കിൽ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ഇന്നലെ ഋഷിയുടെയും അൻസിബയുടെയും ആയിരുന്നു. അവർ രണ്ടുപേരും തിരിച്ചുപോയി വന്നിട്ട്. അപ്പൊ ഇവരും ഇത്രയും പേരാണ് ഇന്ന് ഹൗസിൽ എത്തിയിരിക്കുന്നത്. എല്ലാവരും കൂടി ചെന്ന് എല്ലാവരെയും സ്വീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന ജാസ്മിനാണ് കേട്ടോ. ജാസ്മിന് ഓടിപ്പോയി എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നതായിട്ട് കണ്ടു. ഇന്നലെ ആയാലും അതുപോലെയായിരുന്നു. ഇന്നലെ ഋഷിയുടെ അമ്മ അൻസിബയുടെ അമ്മയൊക്കെ വന്നപ്പോഴായാലും എല്ലാം ഓടിപ്പിടിച്ച് കെട്ടിപ്പിടിക്കുകയും അതുപോലെ അൻസിബയുടെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോള അതുപോലെ സ്നേഹമാ ജാസ്മിനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു കാര്യമുണ്ട്, ഈ വരുന്നവർക്കൊക്കെ പ്രത്യേക ഒരു സ്നേഹമാണ് ജിന്റോയോട് കേട്ടോ. അവരെല്ലാം പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാന്നാ പറയുന്നത് ജിന്റോയോട്. അതിന്റെ കാര്യം എന്താന്ന് അറിഞ്ഞുകൂടാ. ജിന്റോയുടെ ഓരോ പ്രവൃത്തികളും തമാശകളും ഒക്കെ ഇഷ്ടമാന്നാ പറയുന്നത്. ഇവിടെ കുറച്ച് ക്ലൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ ശ്രീതുവിന്റെ അമ്മ. കാര്യം ശ്രീതുവിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ രാത്രിയിൽ ഉറങ്ങാത്ത എന്താ, ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഉടനെ നിനക്ക് ഉറങ്ങത്തില്ലയോ, എന്തിനാ ഉറങ്ങാതിരിക്കുന്നേ? ഉടനെ ശ്രീതു ചോദിക്കുന്നുണ്ട്, എനിക്കും അതാ ചോദിക്കണ്ടേ, അമ്മ എന്താ ഉറങ്ങാത്തെ, അമ്മ ഇടയ്ക്ക് ഞാൻ കണ്ടപ്പോ മുഖമൊക്കെ വല്ലാതിരിക്കുന്നെന്ന്. അപ്പൊ അമ്മ പറയുന്നു, ഞാനിവിടെ 24x7 കാണുന്നുണ്ടെന്ന് ഓർത്തോണം. അപ്പൊ നീ ഉറങ്ങാതെ എങ്ങനെയാ ഞാൻ ഉറങ്ങുന്നത്, നീ എന്തിനാ ഉറങ്ങാതിരിക്കുന്നേ, ഇനി മുതലേ ഉറങ്ങിക്കോണം കേട്ടോ എന്ന്. കാര്യം അർജുനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ കാണുന്നുണ്ട്. ആ വാക്കവിടെ പറയുന്നില്ല, എങ്കിലും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് പറയുന്നുണ്ട്, എന്താ ഒരു വെളിയിൽ വന്നു കഴിയുമ്പോ ഒരു നെഗറ്റീവ് ഉണ്ടാക്കാൻ എളുപ്പം, എല്ലാരും നെഗറ്റീവ് പറയാനേ കാണത്തുള്ളൂ. ഉറങ്ങുന്നവരെ ഉണർത്താൻ എളുപ്പമാണ്, പക്ഷെ ഉറക്കം നടിച്ചു കിടക്കുന്നവരെ ഉണർത്താൻ എളുപ്പമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു ഇത് അവിടെ കാണാൻ സാധിച്ചത്, ശ്രീതുവിന്റെ അമ്മ അർജുനോട് അധികം അടുക്കുന്നതായിട്ട് കാണുന്നില്ല കേട്ടോ. ഒട്ടും സന്തോഷത്തിലല്ല പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തിയുടെ മുഖം നല്ല ഒരു ഗൗരവത്തിലാണ് ഇരിക്കുന്നത്, എന്തോ ഒരു ദേഷ്യമുള്ള പോലെ. അതിൽ നിന്ന് ശ്രീതു മനസ്സിലാക്കിയെടുത്തോണം, അതുകൊണ്ട് തന്നെയായിരിക്കും. അതുപോലെ അർജുന്റെ അമ്മയും സഹോദരിയും വന്നിട്ടും ശ്രീതുവിനോട് അങ്ങനെ അടുക്കുന്നതായിട്ട് കാണുന്നില്ല.